നമസ്കാരം, ഞാൻ Nandukavalamaanu. ഇന്ന് ഞാൻ എഴുതിയ സമകാലിക പ്രസക്തിയുള്ള ഈ കഥയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. എൻ്റെ മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു സഹോദരന്മാർ ഇത് കേൾക്കണം, അഭിപ്രായം പറയണം. ഇതിൻ്റെ പേര് രാമനും ബാബറും എൻ്റെ കിനാവും. പകൽ പടിഞ്ഞാറേക്ക് ചാഞ്ഞ് നാഴികളായപ്പോൾ ജോലികൾ തീർത്ത് ഞാനും എൻ്റെ കിടക്കയിലേക്ക് ചാഞ്ഞു. ദളിത് സവർണ ഭേദമില്ലാതെ ആർക്കും കിനാവ് കാണാമായിരുന്നൊരു കാലത്തായിരുന്നു ഈ കഥ കേട്ടോ. കിടന്ന ഉടൻ തന്നെ കിനാവ് തിരശീല ഉയർത്തി എന്നെ എതിരേറ്റു. കിനാവെന്നെ കൊണ്ടുപോയത് UP എന്ന ഉത്തർപ്രദേശിലേക്കാണ്. രാമജന്മഭൂമിയും ബാബറി മസ്ജിദും വർഗീയ ഭ്രാന്തരെ പരിഹസിച്ചുകൊണ്ട് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നതാണ് ഞാൻ കിനാവിൽ കണ്ടത്. കിനാവിലൂടെ ഞാനെത്തിയ ആ രാവിൽ അവിടെ പണി നടക്കുകയാണ്. അരണ്ട വെളിച്ചത്തിൽ ഞാൻ കണ്ടു, കല്ലുകൾ നീങ്ങുന്നു, തടികൾ ഉരുളുന്നു. കിനാവിൽ പുലരിയിൽ ചിത്രം വളരെ വ്യക്തമായി കഴിഞ്ഞിരുന്നു. വലിയൊരു മന്ദിരം, മാർബിൾ ശിലകളാൽ പ്രകാശഭരിതം, വലിയ വാതായനങ്ങൾ, മണ്ഡപങ്ങൾ, വാതിലുകളില്ലാത്ത രണ്ട് വിശാലമായ കവാടങ്ങൾ. രണ്ട് കവാടങ്ങൾ ഞാൻ നോക്കി. ഒന്നിലൂടെ പോയാലുള്ളിൽ ശ്രീരാമശില വിഗ്രഹം. വണങ്ങി നമസ്കരിച്ച് ഞാൻ ഉയരുമ്പോൾ ശ്രീരാമന്റെ ശബ്ദമുയർന്നു, ശ്രീരാമക്ഷേത്രത്തിലേക്ക് സ്വാഗതം. തിരികെ പോകുമ്പോൾ അടുത്ത കവാടത്തിലും ഒന്ന് കയറണേ. അടുത്ത കവാടത്തിലൂടെ അകത്തേക്ക് കടക്കുമ്പോൾ മന്ത്രണം പോലൊരു അശരീരി, ബാബറി മസ്ജിദിലേക്ക് സ്വാഗതം. ഉള്ളിൽ നിസ്കരിച്ച് പ്രാർത്ഥനയിൽ മുഴുകുന്ന മുസൽമാന്മാർ. ഒപ്പം പ്രാർത്ഥിച്ച് നിവരുമ്പോൾ അള്ളാഹുവിൻ്റെ മന്ത്രണം. അപ്പുറത്ത് എൻ്റെ സ്നേഹിതൻ രാമനെയും ഒന്ന് കണ്ടിട്ട് പോകണേ. ഉണരുമ്പോഴും എൻ്റെ ചുണ്ടിൽ ആ പുഞ്ചിരി തത്തിക്കളിച്ചിരുന്നു. വെറും കിനാവായിരുന്നു ഞാൻ കണ്ടത് എന്ന് അറിയും വരെ. ഇത് ഒരിക്കലും നടക്കാൻ ഇടയില്ലാത്ത ഒരു സംഭവമായിരിക്കാം. പക്ഷേ എനിക്കിതിങ്ങനെയാവാനാണ് ഇഷ്ടം. ഹിന്ദുക്കളും മുസൽമാന്മാരും ക്രിസ്തുമത വിശ്വാസികളും ഒരുമിച്ച് ചേർന്ന് ഒരു മന്ദിരം, അവിടെ എല്ലാവർക്കും പ്രവേശനം, എല്ലാവരും സഹോദരന്മാരായി. നമ്മളെ വെറുക്കുന്ന, നമ്മളെ തമ്മിൽ അടിയുണ്ടാക്കാനായിട്ട് കൊതിക്കുന്ന അയൽ രാജ്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരെ എല്ലാം തന്നെയും നാണം കെടുത്തിക്കൊണ്ട് നമ്മൾ ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ, ബുദ്ധമതക്കാർ എല്ലാവരും ചേർന്ന് നമ്മുടെ ഒരു ഭാരതം. ഇതാണ് ഞാൻ ഇന്നലെ സ്വപ്നത്തിൽ കണ്ട, ഇന്ന് ഞാൻ എഴുതിയ ഈ കഥ. നന്ദി, നമസ്കാരം. അഭിപ്രായം എഴുതണം കേട്ടോ.